പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചന്തുമോളെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം പുറത്തു വന്നതിനെ തുടർന്ന് അബിയുടെ അമ്മ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ ആകെ പകച്ചു നിൽക്കുന്ന അവർ ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് പുതിയ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അബിയെ ചെന്ന് കണ്ട് അബിയോട് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് അബി വീണ്ടും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. പക്ഷേ അബി ചതിക്കുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുന്ന അവർ ഇതോടെ ആകെ തകർന്നു പോവുകയാണ്. നിന്നോട് ക്ഷമിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്ന അവൾ ഇതേ തുടർന്ന് അബിയെ തല്ലുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അബിക്ക് തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ഇപ്പോൾ ആലോചിക്കുന്ന അബി ഇതിനെല്ലാം കാരണക്കാരായവരെ വെറുതെ വിടുകയില്ല എന്ന് ഉറപ്പിക്കുന്നു. പക്ഷേ ഇതേ സമയം നയന സത്യങ്ങളെല്ലാം പുറത്തായി എന്ന് അറിഞ്ഞതിനെ തുടർന്ന് സന്തോഷിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.